കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ വിദേശ സൈനിങ് ഇന്നലെ രാത്രിയായിരുന്നു വന്നിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജ് മാത്രമേ ഇനി കാര്യങ്ങൾ വ്യക്തമാക്കി പറയാനുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഒഫീഷ്യൽ പേജുകളിലും കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് അദ്ദേഹം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ഇനി സംശയങ്ങളൊന്നുമില്ല. എന്നാൽ അതല്ലാതെ ഇനി പുതിയ നീക്കങ്ങൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നടത്തുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബ്ലാസ്റ്റേഴ്സ് എല്ലാം കൂടി ഒപ്പമായി ഒഫീഷ്യൽ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുള്ളത് എന്നാണ് ആശിഷ് നേഗി അടക്കമുള്ള ഒഫീഷ്യൽ ട്വിറ്റർ പേജുകളിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ ഡിക്സൺ സിംഗ് DMFൽ നിന്ന് പോയതിനു ശേഷം ഒരു ഇന്ത്യൻ താരത്തെയും ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യൻ താരത്തെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സൈനിങ് ആയിട്ടുണ്ടാവുക. പെപ്ര ടീമിൽ നിന്ന് ലോണിൽ പോകുമെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ആ വാർത്തകളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പെപ്രയെ ടീമിൽ നിലനിർത്താനാണ് ബ്ലാസ്റ്റേഴ്സ് തീരുമാനിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പെപ്ര നിലനിൽക്കുമ്പോൾ സറ്റേരിയെ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിടുക. അതായത് വിദേശ താരം Joshua സറ്റേരിയെ ലോണിൽ വിട്ടുകൊണ്ട് പെപ്രയെ ടീമിൽ നിലനിർത്താനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനങ്ങൾ എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. പെപ്ര ടീമിൽ നിലനിന്നുകൊണ്ട് തന്നെ പുതിയ ഒരു DMF ആയിട്ട് ഒരു ഇന്ത്യൻ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യും എന്നുള്ള റൂമറുകൾ വരുന്നുണ്ട്. അത് ഒഡീഷയിൽ നിന്നുള്ള Lenny റോഡ്രിഗസ് ആവാനാണ് ചാൻസുകൾ കൂടുതൽ എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഒരു ഇന്ത്യൻ താരത്തെ DMF ആയി ബ്ലാസ്റ്റേഴ്സ് ലഭിച്ചാൽ അതൊരു മുൻതൂക്കം തന്നെയായിരിക്കും. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തതയില്ലെങ്കിലും എല്ലാ സൈനിങ്ങുകൾ കൂടി ഒറ്റ ദിവസം പ്രഖ്യാപിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ തീരുമാനം എന്നും റൂമറുകൾ പറയുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ കാര്യം ഇപ്പോൾ സംതിങ് ഫിഷി എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും പ്രഖ്യാപനങ്ങൾ ഉടനെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.